ആലപ്പുഴ വാട്ടർ അതോറിറ്റിയിൽ കുടിവെള്ളത്തിനായി സമരം ചെയ്ത ജനപ്രതിനിധികളെ പോലീസ് കയ്യേറ്റം ചെയ്തെന്ന് ആരോപണം. ആര്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാൽ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയാണ് കയ്യേറ്റം ചെയ്തത്. പ്രതിഷേധം ശക്തം. ആര്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാലിന്റെ നേതൃത്വത്തിലാണ് 14 ജനപ്രതിനിധികൾ ഓഫീസ് കവാടത്തിന് മുന്നിൽ കുത്തിയിരുന്ന് സമരം നടത്തിയത്. ആലപ്പുഴ നോർത്ത് പോലീസ് സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും ഉപരോധ സമരം അവസാനിപ്പിക്കാൻ അവർ തയ്യാറായില്ല.
ഇവരുടെ ജോലി എന്തോ സാറേ? പ്രൈമറി ജോലി എന്തോ? കുടിവെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. നിസ്സഹായരാണ് ആളുകൾ.
Additional private secretary Premji sir EA വിളിച്ചിട്ട് പറഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ എന്ത് നടപടി ഈ പഞ്ചായത്തിന്റെ വെള്ളം കിട്ടുന്നതിന് ചെയ്തു എന്നുള്ള അറിയിക്കണമെന്ന് പറഞ്ഞു. സാറേ, ഒന്ന് എത്തി നോക്കണമല്ലോ അങ്ങോട്ട്.
ഉപരോധ സമരം നടത്തിയിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ ആരും ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ലെന്ന് ജനപ്രതിനിധികൾ ആരോപിച്ചു. ഇതിനിടെ സ്ഥലത്തെത്തിയ നോർത്ത് CI വഴി തടസ്സപ്പെടുത്തരുതെന്ന് സമരക്കാരോട് ആവശ്യപ്പെട്ടു. CIയോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനിടെ പ്രകോപനം ഇല്ലാതെ ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് ജനപ്രതിനിധികൾ പറയുന്നു. സന്തോഷ് ലാൽ പഞ്ചായത്ത് അംഗങ്ങളായ ജി ബിജുമോൻ, ബിപിൻ രാജ് എന്നിവരെ ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി. 2 വനിതാ പോലീസുകാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അറസ്റ്റ് ചെയ്ത സ്റ്റേഷനിൽ എത്തിച്ച ജനപ്രതിനിധികളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു.
എന്റെ കണ്ണട ഒടിച്ചു കളഞ്ഞിട്ടുണ്ട് പോലീസ്. എന്റെ കണ്ണട ഒടിച്ചു കളഞ്ഞിട്ടുണ്ട്.
പോലീസ് കയ്യേറ്റത്തിൽ പ്രസിഡന്റ് സന്തോഷ് ലാലിന്റെ കണ്ണട തകർന്നു. പ്രസിഡന്റ് സന്തോഷ് ലാൽ, പഞ്ചായത്ത് അംഗങ്ങളായ ബിപിൻ രാജ്, വിഷ്ണു, ജി ബിജുമോൻ എന്നിവർക്ക് പരിക്കേറ്റു. ഇവർ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ജനപ്രതിനിധികളെ കയ്യേറ്റം ചെയ്ത CIക്കെതിരെ നടപടി ആവശ്യപ്പെട്ട PP Chittaranjan MLAയും CPI ജില്ലാ സെക്രട്ടറി TJ ആഞ്ചലോസും രംഗത്തെത്തി. നടപടി വേണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകുമെന്ന് PP Chittaranjan MLA അറിയിച്ചു. നടപടി ആവശ്യപ്പെട്ട മുഖ്യമന്ത്രിക്ക് അടിയന്തര സന്ദേശം അയച്ചതായി TJ ആഞ്ചലോസും പ്രസ്താവനയിൽ പറഞ്ഞു. WIN media, Alappuzha.